ഇന്ന് പിണറായി വിജയൻ, നമ്മളുടെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ തുടങ്ങിയവർക്കൊക്കെ ഇന്നലെ ഒരു ദുർദിനമായിരുന്നു. അത് ഗവർണറുമായിട്ടുള്ള യുദ്ധം തോറ്റതിൻ്റെ ഒരു ദുർദിനം. അതിൻ്റെ ഒരു മൗനം ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ കാണാം. ചാനലുകൾ പൊതുവെ ഇത് രണ്ടാമത്തെ വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്തു. ഈ ഗവർണർ ലെജിസ്ലേച്ചർ യുദ്ധമുണ്ടല്ലോ, തമിഴ്നാട്ടിൽ അവർ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് പർദിവാലയുടെ ജഡ്ജ്മെൻ്റ് എടുത്ത് പൊക്കിപ്പിടിച്ച് വലിയ ആഘോഷം നടത്തിയ സാധനം. അതിൽ വാസ്തവത്തിൽ ഇന്നലെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്, അഞ്ചംഗ ബെഞ്ച് തിരിച്ചൊരു അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം മാത്രം. ഓർക്കണം, ഏപ്രിലാണ് ആ തമിഴ്നാട് കേസിൽ പർദിവാലയുടെ ജഡ്ജ്മെൻറ്റ് വന്നത്. പർദിവാലയും ജസ്റ്റിസ് മഹേന്ദ്രനും അതിലുണ്ടായിരുന്നു. പക്ഷേ പർദിവാലയുടെയാണ് ജഡ്ജ്മെൻറ്റ്. അദ്ദേഹം കെനിയൻ ഭരണഘടനയൊക്കെ നോക്കി വിധിച്ച ഒരു വിധി. അതിലദ്ദേഹം പറഞ്ഞു, ഗവർണർക്ക് ഒരു ബില്ല് നിയമസഭ അയച്ചു കൊടുത്താൽ ഒരു മാസത്തിനകം അങ്ങോട്ടോ ഇങ്ങോട്ടോ തീരുമാനിക്കണം. അതല്ല പ്രസിഡൻറ്റിനാണ് വിടുന്നതെങ്കിൽ പ്രസിഡൻറ്റ് 3 മാസത്തിനകം അങ്ങോട്ടോ ഇങ്ങോട്ടോ തീരുമാനിക്കണം. അതില്ലെങ്കിൽ ആ ബില്ല് പാസ്സായതായിട്ട് കണക്കാക്കപ്പെടും, ഡീംഡ് അസെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആശാനങ്ങ് തട്ടിവിട്ടു. ഇവിടെ വലിയ ആഘോഷവും തുടങ്ങി. ഇത് ഏപ്രിൽ മാസം. മെയ് മാസത്തിൽ പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമു സുപ്രീം കോടതിയോട് ആർട്ടിക്കിൾ 143 വെച്ചിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. പ്രസിഡൻഷ്യൽ റെഫറൻസ് എന്ന് പറയും. പ്രസിഡൻറ്റിനുള്ള സംശയങ്ങൾ സുപ്രീം കോടതിയോട് ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ ഉത്തരം കൊടുക്കാതിരിക്കാം, കൊടുക്കുകയും ചെയ്യാം. കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അത് പ്രസിഡൻറ്റ് സ്വീകരിക്കണമെന്നുമില്ല. ഇതാണ് ഈ റെഫറൻസിൻ്റെ പ്രത്യേകത. എന്താ ഇതിൻ്റെ നില, ഇതിൻ്റെ നിയമപരമായ സാധ്യത എന്താണ് എന്ന് പ്രസിഡൻറ്റ് ചോദിക്കുന്നു. അത് ഇന്ന മാതിരിയാണ് മാഡം എന്ന് സുപ്രീം കോടതി പറയുന്നു. പക്ഷേ അതിന് വിരുദ്ധമായിട്ടും പ്രസിഡൻറ്റിന് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് റെഫറൻസ്. അപ്പോൾ അങ്ങനെ റെഫറൻസ് അയച്ചു, 10-14 ചോദ്യങ്ങൾ അയച്ചു. അതിൽ സുപ്രധാനം ഇതൊക്കെ തന്നെയായിരുന്നു. ഒന്ന്, ഈ ഗവർണർക്കും പ്രസിഡൻറ്റിനും അവരുടെ തീരുമാനങ്ങൾക്ക് കാലപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? സിമ്പിൾ ചോദ്യമാണ്. ഭരണഘടനയിൽ അങ്ങനെ പറയുന്നില്ല. എത്ര സമയം കൊണ്ട് ഗവർണറോ പ്രസിഡൻറ്റോ ഒപ്പിടണം എന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. ആസ് സൂൺ ആസ് പോസിബിൾ എന്നൊക്കെയാണ് പറയുന്നത്. ആ അവസ്ഥയിൽ അവർക്ക് 1 മാസം 3 മാസം എന്നൊക്കെ ലിമിറ്റ് സുപ്രീം കോടതി തീരുമാനിച്ചത് ശരിയായോ? അതൊരു ഭരണഘടനാ ഭേദഗതിയല്ലേ? അത് പാർലമെൻ്റല്ലേ ചെയ്യേണ്ടത്? സുപ്രീം കോടതിക്ക് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അവകാശമുണ്ടോ? വ്യാഖ്യാനിക്കാനുള്ള അവകാശമല്ലേ ഉള്ളൂ? ഇങ്ങനെ പോയി ദ്രൗപദി മുർമുവിൻ്റെ ചോദ്യങ്ങൾ. ഞാൻ നിങ്ങളെ അത് വായിച്ച് കേൾപ്പിച്ചതാണ്, 14 ചോദ്യങ്ങളുമെല്ലാം. ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുന്നത് ഗവർണർക്കും പ്രസിഡൻറ്റിനുമുള്ള സമയപരിധി നിശ്ചയിക്കാൻ പറ്റുമോ എന്നാണ്. ഇല്ല എന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് മറുപടി കൊടുത്തു. ഇത് ഒരു കേസായിട്ട് പരിഗണിച്ച് ബെഞ്ചിൽ ആ രണ്ട് ഭാഗത്തു നിന്നുള്ള വാദമൊക്കെ കേട്ടിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. റെഫറൻസ് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജിമാർ, ഡേയ് മറ്റേ ആ പ്രസിഡൻറ്റിൻ്റെ കത്ത് വന്നിട്ടുണ്ടല്ലോ, നീ കണ്ടോ? ആ ഞാൻ കണ്ടു, ഒരു കോപ്പി എനിക്കും വന്നിരുന്നു, രജിസ്ട്രിയിൽ നിന്ന് തന്നിരുന്നു. അപ്പോൾ അതിനെന്താ ഒരു മറുപടി കൊടുക്കുക? എന്തെങ്കിലും കൊടുക്കാം, നാളെ മറ്റന്നാളെ നോക്കാം. ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. അത് ഒരു ഹർജിയായിട്ട് ലിസ്റ്റ് ചെയ്ത് ബെഞ്ചിൽ വന്നിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ വാദം, പ്രസിഡൻറ്റിന് വേണ്ടിയിട്ട് ഗവർണർമാർക്ക് വേണ്ടിയിട്ടൊക്കെ കേന്ദ്ര സർക്കാർ വാദിക്കും. എതിരഭിപ്രായമുള്ളവർ തമിഴ്നാട് സർക്കാർ, കേരള സർക്കാർ, പശ്ചിമ ബംഗാൾ സർക്കാർ, ഇവരൊക്കെ എതിരായിട്ടും വാദിക്കും. അത് കേട്ട് കഴിഞ്ഞിട്ട് ഫൈനലി ഒരു വിധി പോലെയാണ് ഈ റെഫറൻസിൻ്റെ ഉത്തരം വരിക. പക്ഷേ അത് വിധിയല്ല, ആ റെഫറൻസ് മാത്രമാണ്, റെഫറൻസിനുള്ള ഉത്തരം മാത്രമാണ്. അതുകൊണ്ട് അതിന് വിധിയുടെ ബലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രസിഡൻറ്റിന് അത് സ്വീകരിക്കാതിരിക്കാനും സ്വീകരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഗവർണറുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഭരണഘടനാ bench Justice BR Gavai, Suryakant, Vikram Nath, Justice Narasimha, Justice Atul S Chandurkar, ഈ 5 പേരാണ് ഈ റെഫറൻസിന് ഉത്തരം കൊടുത്തത്. പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുത്തിട്ടുമില്ല. അവർ പറഞ്ഞു അത് ആ ചോദ്യം പ്രസക്തമല്ല, അതുകൊണ്ട് ഞങ്ങൾ ഉത്തരം പറയുന്നില്ല. അതിലേക്ക് ഞാൻ പിന്നെ വരാം. ഇപ്പോൾ ഇതിൽ ഇവരെഴുതി, Governor has 3 constitutional options. 3 options ഉണ്ട് ഗവർണർക്ക്. ടു അസെൻറ്റ്, ഒന്ന് ഒരു ബില്ല് അംഗീകരിക്കുക, or return the bill to the legislature with comments, തിരിച്ചയക്കുക തൻ്റെ കമൻറ്റുകൾ എഴുതിയിട്ട്. മൂന്നാമത്തത് പ്രസിഡൻറ്റിന് വിടുക. ഈ 3 ഓപ്ഷനേ ഉള്ളൂ. നാലാമതൊരു ഓപ്ഷൻ ഇല്ല. ഇൻഡെഫിനറ്റ്ലി വിത്ത്ഹോൾഡ് ചെയ്യുക എന്നൊരു ഓപ്ഷനില്ല. എന്നാൽ ഗവർണർ അങ്ങനെ വിത്ത്ഹോൾഡ് ചെയ്തു എന്ന് വയ്ക്കുക. However, in glaring circumstances of inaction that is prolonged, unexplained and indefinite, പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ അനന്തമായിട്ട് ഗവർണർ ഈ ബില്ല് വെച്ചുകൊണ്ടിരിക്കുന്ന പക്ഷം the court can issue a limited mandamus.
ഒരു ലിമിറ്റഡ് നിർദ്ദേശം ഗവർണർക്ക് കൊടുക്കാം, to discharge his function within a reasonable time period. ചേട്ടാ, ഒന്ന് നോക്കിയും കണ്ടും ആ ബില്ലൊന്ന് പരിഗണിച്ച് എത്രയും വേഗം ദയാപൂർവം അത് വേണ്ടത് ചെയ്യണേ എന്ന് സുപ്രീം കോടതിക്ക് ഉപദേശിക്കാം, without making any observation on the merits of the exercise of his discretion. ഗവർണറുടെ വിവേചനാധികാരത്തിൽ തൊടാതെയുള്ള ചില നിർദ്ദേശങ്ങൾ ടൈമൊന്ന് പാലിച്ചാൽ നന്നായിരുന്നു, അല്ല പറഞ്ഞതേ ഉള്ളൂ. ഈ അർത്ഥത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നിർദ്ദേശം കൊടുക്കാം. അപ്പോൾ പിണറായി വിജയൻ വലിയ ഹർജിയൊക്കെ ആയിട്ട് സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതി ആർലേക്കർക്കൊരു നിർദ്ദേശം കൊടുക്കും. ചേട്ടാ, ഇങ്ങനെ ഒരു കടലാസ് പാസ്സായില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇവിടെ വന്ന് കരഞ്ഞും വലിയ ബഹളമാണ്, ചേട്ടനത് നോക്കി ഒന്ന് വേണ്ട വിധത്തിലൊന്ന് ചെയ്തോളണേ, അല്ല പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാമെന്നാണ് ഫലത്തിൽ ഈ പറഞ്ഞ്. നമ്മൾ നാടൻ ഭാഷയിലേക്ക് ഇത് തർജ്ജമ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ പ്രസിഡൻറ്റിനെ ഒന്നും ആർക്കും തൊടാൻ പറ്റില്ല. ഭരണഘടന ഭേദഗതി ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല, ഭരണഘടന വ്യാഖ്യാനിക്കാനുള്ള അധികാരമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അത് നിർത്തി. ഇനി ഉത്തരം കൊടുക്കാതെ ഇരുന്ന ഒരു കാര്യം, അവിടെയാണ് സുപ്രീം കോടതിയുടെ കളി. പ്രസിഡൻറ്റ് ചോദിച്ചിരുന്നു, അല്ല, ഭരണഘടനാ പ്രശ്നങ്ങൾ ഭരണഘടനാ ബെഞ്ച്, അഞ്ചംഗ ബെഞ്ച് വേണം തീരുമാനിക്കണം എന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടംഗ ബെഞ്ചിന് ആ ജോലി ചെയ്യാമോ? പർദിവാല ചെയ്തത് അതാണല്ലോ. പർദിവാലയുടെ പേരൊന്നും പ്രസിഡൻറ്റ് പറഞ്ഞിട്ടില്ല, ഒരു ജഡ്ജിയുടെയും പേര് പറഞ്ഞിട്ടില്ല, പറയുന്നത് ഭംഗിയുമല്ല. ബട്ട് പ്രസിഡൻറ്റ് ഉദ്ദേശിച്ചത് ഇതാണ്, ഭരണഘടനാ ബെഞ്ചിനല്ലാതെ ഭരണഘടനയുടെ സീരിയസ് പ്രശ്നങ്ങൾ പരിഗണിക്കാൻ അധികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം അപ്രസക്തമാണെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അങ്ങ് ഒഴിഞ്ഞു കളഞ്ഞു. കാര്യമെന്താണെന്നറിയാമോ? ഇതിൽ പുലിവാല് പിടിക്കും. പ്രസിഡൻറ്റ് വിരൽ ചൂണ്ടിയിരിക്കുന്നത് നിസ്സാര സംഗതിയിലല്ല. ശരിയാണ്, ഭരണഘടനയിൽ അഞ്ചംഗ ബെഞ്ച് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അഞ്ചംഗ ബെഞ്ച് എന്ന് ഭരണഘടന പറയുന്ന കാലത്ത്, ചട്ടങ്ങളിൽ പറയുന്ന കാലത്ത് സുപ്രീം കോടതിയിൽ 8 ജഡ്ജിമാരേ ഉള്ളൂ. അപ്പോൾ അതിൽ ഭൂരിപക്ഷം 5, 8-ൻ്റെ പകുതി 4, ഒരാളെ കൂടെ ചേർത്ത് 5. അങ്ങനെ കേവല ഭൂരിപക്ഷം സുപ്രീം കോടതിയിൽ ഉണ്ടാവണം. കേവല ഭൂരിപക്ഷമുള്ള ജഡ്ജിമാർ തയ്യാറാക്കിയ ജഡ്ജ്മെൻറ്റാണ് ഭരണഘടനാ ഭേദഗതിക്ക് അവകാശമുള്ളത്. ഭേദഗതിക്കല്ല, ഭരണഘടനാ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ അവകാശമുള്ളത്. അപ്പോൾ ഇതിപ്പോൾ സുപ്രീം കോടതിയിൽ ഇപ്പോൾ 34 പേരുണ്ട്. അതിൻ്റെ പകുതി എത്രയാണ്? 17. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എത്രയാണ്? 18. അപ്പോൾ ഭരണഘടനാ ബെഞ്ചിൽ മിനിമം 18 പേര് വേണം. 18 പേരെ വെച്ചാലുള്ള കുഴപ്പം, 9 പേര് യെസ് എന്നും 9 പേര് നോ എന്നും എഴുതിയാൽ എന്ത് ചെയ്യും? വീണ്ടും ഡിസ്പ്യൂട്ടാകും. അതുകൊണ്ട് 19 പേര് വേണം.
19 പേരടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചല്ലേ വേണ്ടത് എന്ന സത്യത്തിലേക്കാണ് പ്രസിഡൻറ്റ് വിരൽ ചൂണ്ടുന്നതെന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. സുപ്രീം കോടതി ഒഴിഞ്ഞു കളഞ്ഞു. അല്ല, ആ ചോദ്യം അപ്രസക്തമാണെന്ന് പറഞ്ഞു. ഒഴിയാൻ അവർക്കൊരു അധികാരമുണ്ട്. അങ്ങനെ അവരൊഴിഞ്ഞു കളഞ്ഞു. വാസ്തവത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എന്ന് പറയുന്നത് പോലും ശരിയല്ല. നിങ്ങൾ നോക്കൂ, 34-ൽ 5 പേരല്ലേ? ആ 5 പേരിൽ 3 പേര് ഒരു കാര്യം എസ് വെച്ച് കഴിഞ്ഞാൽ അത് പാസ്സായി. ഇതെന്ത് മര്യാദയാണ്? ഇതെന്ത് പരിപാടിയാണ്? അതേസമയം നരേന്ദ്രമോദി ലോക്സഭയിൽ എല്ലാത്തിനും ഭൂരിപക്ഷം വേണം, കേവല ഭൂരിപക്ഷം വേണം. ഭരണഘടനാ ഭേദഗതിക്കും മറ്റു കാര്യങ്ങൾക്കുമാണെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം വേണം. സുപ്രീം കോടതിക്കോ കേവല ഭൂരിപക്ഷം പോലും വേണ്ട. 3-ൽ 2 ഭൂരിപക്ഷം ഒരിക്കലും വേണ്ട. അവരുണ്ടാക്കുന്ന ബെഞ്ച് തന്നെ 5 പേരേ ഉള്ളൂ. 34-ൽ 5 എന്ന് പറഞ്ഞാൽ എത്ര ശതമാനമാണ്? കേവല ഭൂരിപക്ഷമാണോ? അല്ല. ഈ പ്രശ്നത്തിലേക്കാണ് ആ പ്രസിഡൻറ്റ് വിരൽ ചൂണ്ടുന്നതെന്ന് സുപ്രീം കോടതിക്ക് നന്നായിട്ട് മനസ്സിലായി. അവരൊഴിഞ്ഞു കളഞ്ഞു. പക്ഷേ ഈ സത്യത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു പോകാനൊക്കില്ല. ഇനി അടുത്ത കണ്ഠകോടാലി ഞാൻ പറയാം. ഇപ്പോൾ ഇതിങ്ങനെ പ്രസിഡൻ്റൽ റെഫറൻസാണ്. പക്ഷേ ഇപ്പോഴും നിലനിൽക്കുന്ന വിധി ആരുടെയാണ്? പർദിവാലയുടെയാണ്. അത് ജഡ്ജ്മെൻ്റാണല്ലോ, അല്ലാതെ റെഫറൻസിൻ്റെ ഉത്തരമല്ലല്ലോ. റെഫറൻസിൻ്റെ ഉത്തരം വേറെ, അത് ആർക്കും ബാധ്യതയില്ല അതനുസരിക്കാൻ. സുപ്രീം കോടതിക്കും ബാധ്യതയില്ല, പ്രസിഡൻറ്റിനും ബാധ്യതയില്ല. അങ്ങനത്തെ ഒരു ഉപദേശമാണ് റെഫറൻസ്. എന്നാൽ പർദിവാലയുടെ അത് ജഡ്ജ്മെൻ്റാണ്, വിധിയാണ്, അത് നിലനിൽക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ആ വിധിയിൽ തമിഴ്നാട് ഗവർണർ ഒരു റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അതിൽ ഈ റെഫറൻസ് ഹാജരാക്കുന്നു. അപ്പോൾ പർദിവാല പറയും, റെഫറൻസ് റെഫറൻസാണ്, വിധിയല്ലപ്പ. നിങ്ങൾക്ക് ഞാൻ വിട്ടുപോയ ഏതെങ്കിലും വിധിയോ സംഗതിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂ പെറ്റീഷനിൽ ചൂണ്ടിക്കാണിക്കാം, തെറ്റില്ല. പക്ഷേ ഇത് വിധിയല്ലല്ലോ, ഇത് റെഫറൻസ് അല്ലേ, ഞാനതെടുക്കില്ല. റെഫറൻസ് എങ്ങനെയാണ് ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ സ്റ്റാറ്റസ് കൊടുക്കുന്നത്? അതുകൊണ്ട് എൻ്റെ വിധി നിലനിൽക്കും എന്ന് പർദിവാല പറഞ്ഞാൽ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീം അനുസരിച്ച് അത് നിലനിൽക്കുമെന്നേ. ഞാനീ പറഞ്ഞു, ഞാൻ അന്ന് പർദിവാല ഈ വിധി എഴുതിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് വലിയ കണ്ഠകോടാലിയാണ്, ഇതെടുത്ത് കളയാൻ വലിയ പ്രയാസമാണ്. ഇനി ഇതെടുത്ത് കളയണമെങ്കിൽ സുപ്രീം കോടതിയുടെ ലാർജർ ബെഞ്ച് കുറഞ്ഞ പക്ഷം 3 ജഡ്ജിമാരിരുന്നിട്ട് പർദിവാലയുടെ വിധി റീവിസിറ്റ് ചെയ്യുക എന്ന് പറയും. റിവ്യൂ അല്ല, റീവിസിറ്റ്. വേറൊരു ഹയർ ബെഞ്ച് റീവിസിറ്റ് ചെയ്യുന്നു.
റീവിസിറ്റ് ചെയ്ത് ആ ബെഞ്ച് ഇത് തെറ്റാണ് എന്ന് കണ്ടെത്തിയാൽ ഇനിയുള്ള കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഇനി പർദിവാലയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് വരും. അത് ഭരണഘടനാ ബെഞ്ച് 5 പേരിരിക്കുന്നതാണ് നല്ലത്. റീവിസിറ്റ് ചെയ്യുക ചെയ്തിട്ടുണ്ട്, പല ജഡ്ജ്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ നമ്മളുടെ എൻവയൺമെൻറ്റൽ ഒരു വിധിയുണ്ടായിരുന്നു, എന്താ വനഭൂഷൺ അങ്ങനെ എന്തോ ഒരു വിധി, അങ്ങനെയാണത് അറിയപ്പെടുന്നത്. കാരണം വലിയ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുമ്പോൾ എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് വാങ്ങില്ല. ഒടുവിൽ ഇപ്പം കെട്ടിടം പണി ഏകദേശം പൂർത്തിയാകുന്ന നേരത്തായിരിക്കും എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് തരില്ല എന്ന് പറഞ്ഞ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, എൻവയൺമെൻറ്റൽ മിനിസ്ട്രിയൊക്കെ ഇവർക്ക് അനുമതി നിഷേധിക്കും. എന്ത് ചെയ്യും? കെട്ടിടം പൊട്ടിച്ച് കളയാൻ പറ്റുമോ? അങ്ങനെ പല കെട്ടിടങ്ങൾ പൊട്ടിച്ച് കളഞ്ഞു, നമ്മുടെ നെട്ടൂരെ അടക്കം. പിന്നെ പിന്നെ സുപ്രീം കോടതിക്ക് തന്നെ ബോധം വന്നു. ഇപ്പോൾ പൊളിച്ചു കളയാനായിട്ട് എത്ര പാലങ്ങൾ കെട്ടിടങ്ങളൊക്കെ ഉത്തരവായിട്ട് നിൽക്കുന്നുണ്ടെന്നറിയാമോ? പൊളിച്ചില്ല കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ പറഞ്ഞു ഈ വിധിയൊക്കെ പുനഃപരിശോധിക്കണം, ഇതൊന്നും ശരിയല്ല. അവർ വേണ്ട കാര്യങ്ങളെല്ലാം തീർത്തിട്ടാണ് ഈ കെട്ടിടം കെട്ടിപ്പൊക്കിയത്. ഇനിയിപ്പോൾ അവർക്ക് എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് എങ്ങനെ കൊടുക്കാമെന്ന് വേണം ആലോചിക്കാൻ. സുപ്രീം കോടതി പറയുന്നത് അങ്ങനെയല്ല, കല്ലിടണമെങ്കിൽ എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് വേണം. കല്ലിട്ട് ഒന്നാം നില കെട്ടിക്കഴിഞ്ഞിട്ട് എൻവയൺമെൻറ്റൽ ക്ലിയറൻസ് കിട്ടിയെന്ന് വെച്ചോ, ഒരു മാസം താമസിച്ചു അത് കിട്ടാൻ, പക്ഷേ കിട്ടി. സുപ്രീം കോടതി പറയും പറ്റില്ല, അത് കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കൺസ്ട്രക്ഷൻ നടത്തിയോ അത് പൊളിച്ച് കളയണം. ഇതെന്തൊരുപാട്. അവസാനം അത് പ്രശ്നമായി. ഈ BR Gavai അടങ്ങുന്ന ബെഞ്ച് തന്നെ ആ വിധി റീകോൾ ചെയ്തിട്ട് തിരുത്തി എഴുതി. ഇപ്പോൾ ആ വിധി നിലവിലില്ല. ഇത് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. ഇതുപോലെ റീവിസിറ്റ് ചെയ്യാൻ പറ്റും. പർദിവാലയുടെ വിധി റീവിസിറ്റ് ചെയ്യാൻ സുപ്രീം കോടതി സ്വമേധയാ തയ്യാറാവണം. എന്നിട്ട് ആ വിധി തിരുത്തണം. അങ്ങനെ ചെയ്താൽ ചെറിയ ആശ്വാസമൊക്കെ കിട്ടും. എന്നാലും വലിയൊരു ആപത്ത് വരാനിരിക്കുന്നു. താമസിയാതെ പർദിവാല സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആകും. ദീർഘകാലം ചീഫ് ജസ്റ്റിസ് ആകും, സാമാന്യം ദീർഘമായ കാലം. അന്ന് എന്താവും പുകില് എന്നെനിക്കറിയില്ല. ചീഫ് ജസ്റ്റിസിന് മാത്രമായിട്ട് എന്തെങ്കിലും അട്ടിമറിയൊന്നും നടത്താൻ പറ്റില്ല. സുപ്രീം കോടതിയുടെ സെറ്റപ്പ് അങ്ങനെയാണ്. ബട്ട് ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ സ്വന്തം മുമ്പിൽ സ്വന്തം ബെഞ്ചിൽ കേസുകൾ പോസ്റ്റ് ചെയ്യാം, വിളിച്ചു വരുത്താം, പല രീതിയിൽ പല കാര്യങ്ങൾ നടത്താൻ പറ്റും. അത് ചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ. അതാണ് ചീഫ് ജസ്റ്റിസിൻ്റെ പ്രാധാന്യം. ഇനി അടുത്ത ഒരു കണ്ഠകോടാലി കൂടെ ഞാൻ പറയാം. സുപ്രീം കോടതിയും ഭരണകൂടവും തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ പർദിവാല ചീഫ് ജസ്റ്റിസ് ആകാൻ ആയിട്ട് ഇങ്ങനെ മൂത്തു എല്ലാം കഴിഞ്ഞു. തൊട്ടു മുമ്പുള്ള ചീഫ് ജസ്റ്റിസ് റിട്ടയറായി. പക്ഷേ പർദിവാലയുടെ നിയമനം വരുന്നില്ല.
എന്ത് ചെയ്യും? പർദിവാലയുടെ നിയമനത്തിൽ വാറൻറ്റ് എന്ന് പറയും. അതിൽ പ്രസിഡൻറ്റ് ഒപ്പിട്ടിട്ടില്ല, ഒപ്പിടുന്നില്ല, അവർ വെച്ചുകൊണ്ടിരിക്കുക. അവർക്ക് സമയപരിധി ഇല്ലല്ലോ, ഇല്ലെന്ന് റെഫറൻസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദ്രൗപദി മുർമു ഒപ്പിടുന്നില്ല. അങ്ങനെ പർദിവാല ഇപ്പോൾ സൂഹിക്കണ്ട, എന്ത് ചെയ്യും? പർദിവാലയ്ക്ക് ചീഫ് ജസ്റ്റിസ് ആകാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ചീഫ് ജസ്റ്റിസ് ഇല്ലാതെ നടക്കുമോ? ഇല്ല. അഡ്ഹോക്കായിട്ട് ആർക്കെങ്കിലും ചാർജ് കൊടുക്കും. അതാർക്ക് കൊടുക്കും? സീനിയർ മോസ്റ്റിന് കൊടുക്കും. അതാര്? പർദിവാല. അപ്പോൾ Pardiwala chief justice in charge ആയിട്ട് ഇരിക്കേണ്ടി വരും. കസേരയിൽ മുഴുവൻ ഇരിക്കാൻ പറ്റില്ല, പകുതി ഇരുന്ന് ചീഫ് ജസ്റ്റിസ് ആണെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയി റിട്ടയർ ആവട്ടെ എന്ന് പ്രസിഡൻറ്റ് തീരുമാനിച്ചാലോ? ഇതൊക്കെ വലിയ കുഴപ്പം പിടിച്ച കാര്യമാണെന്ന്. ഒരാൾ ബോധമില്ലാതെ പെരുമാറി കഴിഞ്ഞാൽ അയാളെ പൂട്ടാൻ ബാക്കിയുള്ളവർക്ക് ഒരുപാട് വഴികളുണ്ട് എന്നവർ മനസ്സിലാക്കണം. സുപ്രീം കോടതിക്കും ഈ കളി കളിക്കാം. സുപ്രീം കോടതി കൊളീജിയം കൂടിയിട്ട് പറയുകയാണ്, പ്രസിഡൻറ്റ് റീസണബിൾ ടൈമിൽ ഒപ്പിടാത്തത് കൊണ്ട് ഞങ്ങൾ പർദിവാലയെ ചീഫ് ജസ്റ്റിസായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നു, പ്രസിഡൻറ്റിൻ്റെ ആവശ്യമില്ല, ആർട്ടിക്കിൾ 142 ഉപയോഗിച്ച് ഞങ്ങളിതങ്ങ് നടപ്പാക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാണ് ജഗ്ദീപ് ധൻഖഡ് ആർട്ടിക്കിൾ 142 എന്താ ന്യൂക്ലിയർ മിസൈലാണോ എന്ന് ചോദിക്കാൻ കാര്യം. നമ്മുടെ ഭരണഘടനയിൽ ഇവർക്കെല്ലാവർക്കും തന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ആ സ്വീപ്പിംഗ് പവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതവർ വിവേകപൂർവ്വം ഉപയോഗിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. ബട്ട് അവിവേകിയായ പർദിവാല ഈ വേണ്ടാത്ത പ്രശ്നമെല്ലാം ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ട് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആകണമെന്ന് ലവലേശം എനിക്കും ആഗ്രഹമില്ല. പക്ഷേ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇമ്പാസെ ഒരിക്കലും നരേന്ദ്രമോദി ആഗ്രഹിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ബദ്ധശത്രുവാണെന്ന് അറിഞ്ഞാൽ പോലും അദ്ദേഹം നിയമനത്തിന് ഉടക്ക് വയ്ക്കുകയോ അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്യാറില്ല. അതുകൊണ്ട് മിക്കവാറും പർദിവാല ആ സമയത്ത്, അദ്ദേഹം അർഹിക്കുന്ന സമയത്ത് ചീഫ് ജസ്റ്റിസ് ആകാനുള്ള സാധ്യതയാണ് ഇപ്പോഴും കാണുന്നത്. നമ്മുടെ രാജ്യത്തെ ഈശ്വരൻ രക്ഷിക്കട്ടെ. Thank you.